കണ്ണൂറുകാരുടെ ഒരു പലഹാരമാണ് ഇതൾ ഒറോട്ടി. ഇത് രണ്ട് രീതിയിൽ തയ്യാറാക്കാം. ചിക്കൻ കറി കൂട്ടി ഇത് കഴിക്കാം, അതല്ലാതെ മധുരമിട്ട് ആ ഒരു രീതിയിലും തയ്യാറാക്കാം. ഇതിന് വേണ്ടത് കൈമ അരിയാണ്. ഞാൻ ഒന്നര കപ്പ് കൈമ അരി എടുത്തിട്ടുണ്ട്. കൈമ അരിക്ക് പകരം ബസ്മതി റൈസോ പച്ചരിയോ എടുക്കാം. പക്ഷേ കൈമ അരി വെച്ച് ചെയ്യുമ്പോഴാണ് ഏറ്റവും നല്ല കൃത്യമായിട്ട് നല്ല രുചിയോടെ കിട്ടുക. അരി ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം ഇതിനെ കുറഞ്ഞത് ഒരു മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഒരു ചെറിയ തേങ്ങ ഞാനെടുത്തു. അതാദ്യം മിക്സിയിലേക്ക് ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് ഞാനൊന്ന് കറക്കിയെടുക്കുകയായിരുന്നു. ചിരകിയെടുത്താലും മതി. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചിട്ട് ഇതിനെ അരിച്ച് ഇതിൻ്റെ കട്ടിയുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. മൊത്തത്തിൽ നമുക്ക് രണ്ടര കപ്പ് തേങ്ങാപ്പാലാണ് വേണ്ടത്. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒരു കപ്പ് ചേർത്ത് അരച്ച് തേങ്ങാപ്പാൽ പിഴിയാം. ബാക്കിയുള്ള തേങ്ങാക്കൊത്തിലേക്ക് വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഈ തേങ്ങാപ്പാലും നമ്മൾ ആദ്യം പിഴിഞ്ഞു വെച്ച തേങ്ങാപ്പാലിലേക്ക് തന്നെ അരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറ് കഴുകി ഒരു അരക്കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ രണ്ടര കപ്പ് വെള്ളമാണ് ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള തേങ്ങയിലേക്ക് ഞാൻ ചേർത്തത്. ഇത്രയും വെള്ളം തന്നെ ഇതിലേക്ക് ചേർക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ ഒറോട്ടി കൃത്യമായിട്ട് നമുക്ക് കിട്ടൂ. അരിയും നന്നായിട്ട് കുതിർന്നു. ഇനി അരി നമുക്ക് അരച്ചെടുക്കാം. അരിയിലെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. എന്നിട്ട് നമ്മൾ ആ എടുത്തു വെച്ച തേങ്ങാപ്പാലിൽ നിന്നും ഒരു കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പ് ചോറ്, രണ്ട് ഏലക്കയും ചേർക്കാം. എന്നിട്ട് ഇതിനെ നല്ല മയത്തിൽ ഒട്ടും തരിയില്ലാതെ നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തത്. അരച്ചെടുത്ത മാവ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച് ബാക്കിയുള്ള തേങ്ങാപ്പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ രണ്ടര കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ പിഴിഞ്ഞ് വെച്ചത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഞാനിത് മധുരമുള്ള ഒറോട്ടിയായിട്ടാണ് തയ്യാറാക്കുന്നത്. മധുരമുള്ള ഒറോട്ടി ആയതുകൊണ്ട് ഞാനിതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി നോൺ വെജ് കറിയുടെ കൂടെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പ്ലേറ്റ് എടുക്കാം. എൻ്റെ ഇഡ്ഡലി പാത്രത്തിൽ ഇങ്ങനെ ഒരു തട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ആ തട്ടിൽ നെയ്മയം പുരട്ടി. അതിനുശേഷം ഒരു തവി മാവിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒരു മിനിറ്റ് ഒന്ന് ആവിയിൽ വേവിക്കാം. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് നെയ്യ് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കണം. നെയ്യ് ഇങ്ങനെ പുരട്ടി കൊടുക്കുമ്പോഴാണ് നമുക്കിങ്ങനെ ഇതളിതളായിട്ട് ഇതിനെ അടർത്തിയെടുക്കാൻ പറ്റുന്നത്. ഇനി ഇതിലേക്ക് രണ്ടാമത്തെ തവിയിലെ മാവും ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് മാവും ഒഴിച്ചു കൊടുക്കണ്ട, ഓരോ തവി മാവ് വീതം ഇങ്ങനെ ചുറ്റിച്ചൊഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് കട്ടിയായാലും രുചിയുണ്ടാവില്ല. ഒരു മിനിറ്റ് കൂടി വീണ്ടും വേവിക്കാം. എന്നിട്ട് വീണ്ടും നെയ്യ് ഇതിൽ പുരട്ടി കൊടുക്കാം. നെയ്ക്ക് പ്രത്യേകിച്ച് ഒരളവില്ല. ഇതിന് മുകളിൽ നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് നെയ്യ് പുരട്ടി കൊടുക്കേണ്ടത്. എന്നിട്ട് അടുത്ത തവി മാവ് ഒഴിക്കാം. ഓരോ ലെയറും നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ നെയ്യ് പുരട്ടി അടുത്ത ലെയർ ഒഴിച്ചു കൊടുക്കാവൂ. അങ്ങനെ നമ്മുടെ പാത്രം നിറയുന്നത് വരെ ചെയ്തു കൊടുക്കാം. ഇത് അധികം ആഴമില്ലാത്ത പാത്രമായതുകൊണ്ട് എനിക്കൊരു അഞ്ച് ലെയർ വരെ ചെയ്യാൻ പറ്റിയുള്ളൂ. ഏറ്റവും മുകളിലത്തെ ലെയർ ഒഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ഒരു പത്ത് മിനിറ്റോളം ഇതിനെ ഒന്ന് വേവിക്കണം. മൊത്തത്തിലൊന്ന് സെറ്റായി കിട്ടുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഒറോട്ടി നന്നായിട്ട് നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നു. ഞാൻ സാധാരണ നമ്മുടെ ഒരു സ്റ്റീൽ പാത്രത്തിലും ഞാൻ ഇതുപോലെ ചെയ്തു. സ്റ്റീൽ പാത്രത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എട്ട് ലെയർ വരെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരളവിൽ നമുക്ക് രണ്ട് മൂന്ന് ഒറോട്ടി വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല രുചിയുള്ള ഒരു പലഹാരമാണിത്. മധുരത്തോടെ നമുക്ക് തയ്യാറാക്കാം. ഉപ്പ് ചേർത്ത് കറി കൂട്ടി കഴിക്കാനും നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ഒരല്പം ചൂടാറിയതിന് ശേഷം മാത്രമേ ഇതിങ്ങനെ ഇളക്കിയെടുക്കാവൂ. അപ്പം എളുപ്പത്തിൽ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്കിങ്ങനെ ഇളകി കിട്ടും. ഇതേ കണ്ടോ, ഇങ്ങനെ ഇതളിതളായിട്ട് നമുക്കിതിനെ ഇങ്ങനെ അടർത്തിയെടുക്കാം. അങ്ങനെ കണ്ണൂറുകാരുടെ ഇതൾ ഒറോട്ടി തയ്യാറായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.